ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിന്റെ ഒരു തിരക്കിലാണ്. ആ ഒരു ആ ഒരു ചടങ്ങ് നല്ല വളരെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അനന്തപുരിയിലുള്ള എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ട് ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവയാനിയുടെ പെട്ടെന്നുള്ള മാറ്റം, അല്ലെങ്കിൽ ഒരുപാട് ദേവയാനി മാറിക്കഴിഞ്ഞു. ആ മാറ്റമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. രാവിലെ തന്നെ നവ്യയ്ക്ക് വേണ്ടിയിട്ട് നവ്യയുടെ വീട്ടുകാരെന്തായാലും ഉടനെ തന്നെ വരും. അപ്പൊ അവര് ഒരുപാട് പലഹാരങ്ങളും കൊണ്ടായിരിക്കും നവ്യയ്ക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ അതുപോലെ അവർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിറയെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ദേവയാനി തന്നെ അടുക്കളയിൽ കയറി. നവ്യയ്ക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ മാത്രമല്ല, നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരവും കൂടി ദേവയാനി ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഒരുപാട് നേരം നിന്ന് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ മുത്തശ്ശി വന്ന് ചോദിച്ചു, എന്നാൽ ഞാൻ അവർ അവരെന്തായാലും പലഹാരങ്ങൾ കൊണ്ടുവരും, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഉണ്ടാക്കി വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി തന്നെ ചോദിച്ചു, നിനക്ക് അങ്ങനെയാണെങ്കിൽ ആരെ ഇത്രയും പെൺകുട്ടികൾ ഈ വീട്ടിലില്ലേ, നിനക്ക് ആരെങ്കിലും വിളിച്ചൂടെ, ജലജയോ ജാനകിയോടോ ആരുടെടുത്തെങ്കിലുമൊക്കെ നിന്ന് സഹായിക്കാമെന്ന് പറഞ്ഞൂടെ? എന്നാൽ വേണ്ടമ്മേ, ഞാൻ അവരോട് അടുക്കളയിൽ ഞാൻ തന്നെ മെയിനായിട്ട് നിൽക്കും, എന്നെ ഒന്ന് സഹായിക്കാൻ ഞാൻ അവരോട് പറഞ്ഞതാണ്. എന്നാൽ അവർക്ക് മനസ്സില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിർബന്ധിക്കേണ്ട ആവശ്യം എന്താ? അങ്ങനെ ഒടുവിൽ മുത്തശ്ശി തന്നെ ദേവയാനിയെ സഹായിക്കാൻ തീരുമാനിച്ചു. എന്നാൽ നയ ദേവയാനി ഉണ്ടാക്കിയ പലഹാരങ്ങൾ മിക്കതും നയനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരങ്ങളാണ്. അപ്പൊ അതിനെപ്പറ്റി ദേവയാനിയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്നാലും ദേവയാനി പറഞ്ഞത്, ഓ അവൾക്ക് ഇഷ്ടമുള്ള പലഹാരമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഉണ്ടാക്കത്തില്ലായിരുന്നു, എങ്കിലും തന്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് സമ്മതിക്കാനായിട്ട് ദേവയാനി ഇപ്പോഴും തയ്യാറായിട്ടില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് നല്ലതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേ സമയം കനകയും വീട്ടില് തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പലഹാരം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ചിന്തയാണ്, ജ്യോത്സ്യൻ അന്ന് പറഞ്ഞ കാര്യം, ആ ഒരു ഒരിക്കലും മോളുടെ മനസ്സിൽ ആരെയാണോ മോള് സ്നേഹിച്ചത് ആ പയ്യനെ തന്നെ കറങ്ങി തിരിഞ്ഞ് മോളുടെ ജീവിതത്തിലോട്ട് വരും, അതിനി എന്തായാലും വൈകിക്കത്തില്ല, ഉടൻ തന്നെ ആ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നന്ദുവിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞത് എങ്ങനെ സത്യമാകും, അനാമികയും അനിയും വിവാഹം കഴിഞ്ഞതല്ലേ, പിന്നെ എങ്ങനെ സംഭവിക്കും എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. എന്നാൽ കനക ചോദിച്ചപ്പോഴും തന്നോട് ജ്യോത്സ്യൻ പറഞ്ഞ ആ ഒരു എസ് ഐ ടെസ്റ്റിനെ കുറിച്ചാണ് കനകയോട് നന്ദു പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരു പോലീസിന്റെ കുപ്പായം ഇടാനുള്ള യോഗമുണ്ടെന്നും അതുകൊണ്ട് ഞാൻ ഉടൻ തന്നെ ഒരു പോലീസ് ഓഫീസർ ആകും എന്ന് കൂടി അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്തായാലും എൻ്റെ ആഗ്രഹമാണ്, നയനയ്ക്കോ അല്ലെങ്കിൽ തൻ്റെ അച്ഛനായ ഗോവിന്ദനോ ഈ ഒരു ജോലിക്ക് പോകുന്നതിനോട് ഒരു താല്പര്യവുമില്ല. എന്നാൽ നന്ദുവിന് ഒരുപാട് ഇഷ്ടമാണ്. നന്ദുവിന്റെ മനസ്സിൽ താൻ കാക്കി യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കിട്ടും, പിന്നെ തൻ്റെ ശത്രുക്കൾക്കെതിരെ തനിക്ക് ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധവും കൂടിയാണ് എന്നാണ് നന്ദുവിന്റെ മനസ്സിൽ. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴും നവ്യയെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ നവ്യയുടെ കാര്യങ്ങൾ നോക്കാനായിട്ടോ ആരും തന്നെ തയ്യാറായിട്ടില്ല. ആരും തന്നെ എന്ന് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് അബിയോ ജലജയോ തയ്യാറായിട്ടില്ല. എന്നാൽ തൻ്റെ ചേച്ചിയുടെ ഈ ഒരു സന്തോഷ നിമിഷം വളരെ ആഘോഷമാക്കാനായിട്ട് ആദർശും നയനയൊക്കെ തീരുമാനിച്ചു. അങ്ങനെ അവർ തിരിച്ച് അനന്തപുരിയിലെത്തി. അനന്തപുരിയിൽ എത്തിയപ്പോൾ വെറും കൈയോടെയല്ല, നയനയ്ക്കും തൻ്റെ അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള സമ്മാനവുമായിട്ടാണ് അവർ വന്നത്. ഈ അവര് വണ്ടിയും കൊണ്ട് വരുന്ന വണ്ടിയിൽ വന്നൊക്കെ വന്നത് കണ്ടപ്പോ തന്നെ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. നവ്യ ഓടി തുള്ളിച്ചാടിക്കൊണ്ട് താഴോട്ട് വരുവാണ്. എന്നാൽ നവ്യ ഇങ്ങനെ ഓടി വരുന്നത് കണ്ടപ്പോ തന്നെ മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുന്നേ മറ്റൊരു കാര്യവും കൂടി മുത്തശ്ശിക്കും ജലജയ്ക്കും ഇടയിലുണ്ടായി. ജലജ നൈസിന് മുത്തശ്ശിയുടെ അടുത്ത് വന്നതിന് ശേഷം എന്നെ എൻ്റെ വീട്ടുകാരെ എന്നെ ജനിപ്പിച്ച എൻ്റെ വീട്ടുകാരെന്നെ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ എനിക്ക് വേറെ ആരുമില്ലായിരുന്നു. അന്ന് എന്നെ സ്വന്തം മകളായിട്ട് സ്വീകരിക്കാനായിട്ട് അച്ഛനും അമ്മയും തയ്യാറായി. അങ്ങനെ എന്നെ വളർത്തി വലുതാക്കി ഇങ്ങനെ വലിയൊരു നിലയിൽ എന്നെ കൊണ്ടെത്തിച്ചു. എന്നാൽ അപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ വലിയൊരു കുടുംബത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. ഇതിന്റെ ഇടയിൽ അപ്പോൾ മുത്തശ്ശിക്ക് തോന്നി ജലജ എന്തോ ഐസ് വെക്കുവാണ്, എന്തോ കാര്യമുണ്ട് എന്ന് മുത്തശ്ശിക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ജലജ പറയുന്നത്, അങ്ങനെ നല്ലതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയ കുടുംബം ഇപ്പൊ മരുമക്കൾ വന്നതിന് ശേഷം അടിപിടിയും വഴക്കുമായെന്നും ഒരിക്കൽ പോലും സന്തോഷം എന്നുള്ള എന്നുള്ളത് ഈ വീട്ടിൽ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് നവ്യയും നയനയൊക്കെ വന്നതിന് ശേഷം ആ പ്രശ്നങ്ങൾ തന്നെ രൂക്ഷമാകുവാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി നല്ല മറുപടി തന്നെ ജലജയുടെ വായടപ്പിക്കുന്ന രീതിയിൽ കൊടുത്തു. ഇവിടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് നീയും നിന്റെ മകനുമാണ്. നിന്റെ മകനും നീയും നന്നായി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പാതി പ്രശ്നവും ഒഴിഞ്ഞു പോകുമെന്നാണ് മുത്തശ്ശിയുടെ അഭിപ്രായം. ഈ സമയത്തായിരുന്നു നവ്യെ കണ്ട സന്തോഷത്തില് സോറി നയനെ കണ്ട സന്തോഷത്തില് നവ്യ ഓടി വരുന്നത്. ഓടി വന്ന പാടെ തന്നെ നയനെ നവ്യയും വന്നു, നയനയും ആദർശേട്ടനും വന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എന്നൊക്കെ നവ്യ പറഞ്ഞു. പിന്നാലെ അവരകത്തോട്ടെത്തി. എന്നിട്ട് യാത്രയൊക്കെ സുഖമായിരുന്നോ, എങ്ങനെയുണ്ട് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നാൽ നയനയുടെ ശബ്ദം കേട്ടപ്പോൾ ദേവയാനി ഓടി വരുവാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ മരുമകൾ തിരിച്ചെത്തിയ സന്തോഷമായിരുന്നു ദേവയാനിക്ക്. പിന്നാലെ തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സമ്മാനവും ആദർശവും നയനെ കരുതിയിട്ടുണ്ടായിരുന്നു. ആ സാരി അമ്മയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ് അമ്മേ, ഞാൻ മാത്രം സെലക്ട് ചെയ്തതാണ്, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള സാരി. അപ്പൊ ഇതിന്റെ ഇടയിലും നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നയനെ കുറിച്ചുള്ള കുറ്റങ്ങൾ ദേവയാനിയുടെ മനസ്സിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് ജലജ ശ്രമിക്കുന്നത്. ഇത് ചുമ്മയാ ഏട്ടത്തി, ഇത് ഏട്ടത്തിയുടെ മുഖ മകനെ അവള് ഏട്ടത്തിയുടെ മരുമകള് കൈവശപ്പെടുത്തിയിട്ടുണ്ട്, ഇനി എന്തായാലും ഏട്ട ഏട്ടത്തിക്ക് തന്റെ മകനെ കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. എന്നാൽ ഒന്നും മിണ്ടാതെ നിന്ന ദേവയാനിക്കറിയാം തന്റെ മരുമകൾ എങ്ങനെയുള്ളവളാണെന്ന് എനിക്കറിയാം, ഇനി ആരും എന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിലാണ് ദേവയാനി.
അങ്ങനെ അവർ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നയനയും ആദർശും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോയതിന്റെ തക്കത്തില് ദേവയാനിയും തന്റെ റൂമിലോട്ട് പോകുവാണ്. അപ്പോഴാണ് ആദർശും നയനയും പറഞ്ഞ കാര്യങ്ങൾ ദേവയാനി കേട്ടത്. ആദർശ് പറയുവാണ്, സാരി നവ്യക്കെടുത്ത സാരി കൊള്ളായിരുന്നു, എന്തായാലും നവ്യ നവ്യേച്ചിക്ക് ആ ഒരു നല്ല ഒരുപാട് വില കൂടിയ സാരിയല്ലേ മേടിച്ചത്, അപ്പൊ അതിന്റെ വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നതിന്റെ ഇടയിൽ ഞാനാണ് അമ്മയ്ക്ക് സാരി മേടിച്ചത്, അല്ലെങ്കിൽ ഞാനാണ് സെലക്ട് ചെയ്തത് എന്ന് അമ്മ അറിയണ്ട, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമുണ്ടാക്കും, ചിലപ്പോൾ ഞാനാണ് വാങ്ങിച്ചത്, ഞാനാണ് സെലക്ട് ചെയ്തത് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ നീ തന്നെ ഉടുത്തോ എന്ന് അങ്ങ് അമ്മ മുഖത്തടിച്ചതുപോലെ പറഞ്ഞേനെ. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ആദർശേട്ടൻ അമ്മയോടൊന്നും പറയണ്ട എന്ന് നയന ആദർശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മരുമകളെടുത്ത സാരി ദേവയാനി തുറന്നു നോക്കി റൂമിൽ ചെന്നപ്പോൾ അപ്പോൾ നല്ല ഭംഗിയുള്ള ചുവന്ന കളറ് സാരിയായിരുന്നു. ദേവയാനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ദേവയാനി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ നവ്യ ഭയങ്കര സങ്കടത്തിലാണ്. തൻ്റെ ഈ ഒരു അഞ്ചാം മാസം ചടങ്ങായിട്ട് പോലും തൻ്റെ ഭർത്താവായ അഭി തനിക്ക് ഒരു മൊട്ടുസൂചി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. അവൻ എൻ്റെ കൂടെ പോലും ഇല്ല. അവനിപ്പോഴും അവൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ചിന്ത, അല്ലാതെ മറ്റൊരു കാര്യവും അവന് ചിന്തയില്ല എന്നുള്ളൊരു സങ്കടത്തിലാണ് നവ്യ. എന്നാൽ തൻ്റെ ചേച്ചിയെ കാണാനായിട്ട് റൂമിലോട്ട് പോയ നയനയോട് നവ്യ തൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു. നവ്യക്ക് നല്ല വലിയൊരു സാരിയൊക്കെ കൊണ്ടാണ് പോയത്. സാരി തുറന്നു നോക്കി. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു. ഇത് എത്ര രൂപയായെന്ന് ചോദിച്ചപ്പോൾ നല്ല അത്യാവശ്യം വില കൂടുതലാണ്, ഞാൻ അത്രയും വിലയുള്ളത് എടുക്കണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു ആദർശേട്ട കാശ് കളയണ്ട, എന്നാൽ കുഴപ്പമില്ല നവ്യക്ക് വേണ്ടിയിട്ടല്ലെന്ന് പറഞ്ഞ് ആദർശേട്ട എടുത്തു തന്നതാണ്. ചേച്ചിക്ക് നല്ലതുപോലെ ചേരും, നല്ല ഭംഗിയുണ്ട്, ചേച്ചി ഈ സാരി ഉടുത്താൽ മതി. എന്നാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞത്, എൻ്റെ എനിക്ക് ഈ ഒരു ചടങ്ങിന് നല്ല സാരി ഉടുക്കാനായിട്ട് ആദർശേട്ടന് വാങ്ങിച്ചു തരാൻ തോന്നി, പക്ഷേ എൻ്റെ ഭർത്താവായ അഭിക്ക് അതുപോലും ചിന്തയില്ല. അവൻ എപ്പോഴും അവൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. ഈ ഒരു കുഞ്ഞു ജനിക്കണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് അവൻ ഇപ്പോഴും. അവന് ഒരു ചിന്തയില്ല, അവൻ അവൻ്റെ എപ്പോഴും അവൻ്റെ കാര്യങ്ങൾ മാത്രം. ഞാനാണ് തെറ്റ് ചെയ്തത്, നീ സന്തോഷവതിയായിട്ടിരിക്കും മകളെ, കാരണം നീ നീ ഒരിക്കലും ആഗ്രഹിച്ച ഒരു വിവാഹമല്ല, ഞാൻ കാരണം നിനക്ക് കിട്ടിയ ജീവിതമാണ്, പക്ഷേ നിനക്ക് നല്ല ഭാഗ്യമുണ്ട്. അതുകൊണ്ടാണ് ആദർശേട്ടൻ ഒട്ടും നിന്നെ സ്നേഹിക്കാതിരുന്നിട്ട് പോലും നിന്റെ സ്നേഹം കൊണ്ട് ആദർശേട്ടന്റെ മനസ്സിനെ നീ കീഴ്പ്പെടുത്തിയത്. എന്നാൽ ഒരിക്കലും അഭി എന്നെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എന്നോട് കൂടെ ഇരിക്കാൻ പോലും അഭി തയ്യാറല്ല എന്നൊക്കെ നവ്യ പറഞ്ഞു. അങ്ങനെ ആ സംസാരത്തിന്റെ ഇടയിലും തന്റെ സങ്കടങ്ങൾ നയനയ്ക്ക് മനസ്സിലായി. നയന പറയുന്നുണ്ട്, ചേച്ചി ശരിയാ, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും. പക്ഷെ നവ്യയുടെയും അഭിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ് നയനയും പ്രാർത്ഥിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.